ക്രിസ്തു മതത്തെ മറികടന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമാകും എന്നാണ് പ്രവചനം ഹിന്ദു മതം മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും ഓഹോ എന്താ ഒരു ആവേശം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഇസ്ലാം മതം മാറാൻ പോകുന്നു രണ്ടാം സ്ഥാനത്ത് ക്രൈസ്തവ മതവും ഹൈന്ദവ വിശ്വാസികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് ഗോഡ്നസ് എന്ന ക്രൈസ്തവ സഭയുടെ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്ന ന്യൂസ് നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഇസ്ലാമിന്റെ യശസ് ഉയർത്താനും അല്ലെങ്കിൽ മുസ്ലിംങ്ങൾക്ക് ഇത് പോസിറ്റീവായ സന്ദേശം നൽകാനുമല്ല ഇത് കേൾക്കുന്ന നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിൽ വിദ്വേഷവും പെറുപ്പും ഇസ്ലാമിനോടുള്ള അറപ്പും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അതിന്റെ കുടില തന്ത്രങ്ങളിൽ ഒന്നാണിത് ഇതും മനസ്സിലാക്കണം ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഇന്ത്യ മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇവിടെ നിലവിൽ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി നിൽക്കുന്ന ചില വിദ്വേഷികളുണ്ട് അവർ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരരുടെ ഇത് പടർത്തും സ്വാഭാവിക അല്ലേ അവർ വളർത്തുന്നുണ്ടല്ലേ മുസ്ലിംങ്ങൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ പോകുന്നതൊക്കെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളെ സ്ഥായി അവരെ കൺവെർട്ട് ചെയ്യുന്ന ആരാണ് മുസ്ലിംങ്ങളാണോ ഒരു വലിയ വിദ്വേഷിയായ ടി ജി മോഹൻദാസ് എന്നെ പറയും ആരാണ് ഈ മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്ത് സ്വമതത്തിലേക്ക് ചേർക്കുന്ന ആരാണെന്ന് ടി ജി മോഹൻദാസ് എന്നെ പറഞ്ഞു കേരളത്തിലെ പല ഹോട്ടലുകളിലും ഒരു ത്രീ സ്റ്റാർ ആൻഡ് ആൻ്റെ ഹോട്ടലുകളിൽ നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശയുണ്ടാവും മേശയ്ക്കൊരു ഡ്രോയുണ്ടാവും വലിച്ചു തുറക്കുന്നത് ആ ഡ്രോ നിങ്ങൾ തുറന്നു നോക്കുക ഒരു ബൈബിൾക്ക് അതിനകത്തുണ്ടാവും അപ്പം ഞാൻ പലതവണ ഇത് കണ്ടു ഒരു തവണ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചു ഇതെന്താണ് ഞാൻ താമസിക്കുന്ന മുറിയിൽ ഒരു ബൈബിൾ വെച്ചിരിക്കുന്നത് അല്ല സാറേ അത് ചുമ്മാ വെച്ചിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞു എന്തിന് ചുമ്മാതാണെങ്കിലും എൻ്റെ മുറിയിൽ നിങ്ങൾ ഒരു ബൈബിൾ വിളിക്കുന്നത് എന്തിന് പക്ഷേ ഇത് മുസ്ലിം വിഭാഗത്തിൻ്റെ പ്രവൃത്തിയല്ല ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയാണ് ക്രിസ്ത്യൻ വിഭാഗം പൊതുവെ കേരളത്തിൽ വലിയ മതപരിവർത്തനം അല്ല ടി ജി മോഹൻദാസിനെ ഈ ബൈബിൾ കാണുമ്പോൾ തന്നെ ഒരു ഉത്ഭയം ഒരു മേഷർ ഡ്രോയിൽ ഒരു ബൈബിൾ ഇരുന്നാൽ ആടിപൊലിൻ്റെ പോകുന്ന വിശ്വാസമേ അങ്ങക്കൊള്ളോ എന്നാ എങ്ങനെ ആയിരിക്കുന്നത് അതവിടെ ഇരുന്നോട്ടെന്നെ ഇപ്പം എൻ്റെ കയ്യിൽ മഹാഭാരതമുണ്ട് മനുസ്മൃതി ഉണ്ട് അതുപോലെ തന്നെ ഭഗവത്ഗീതയുണ്ട് ഭാരതീയ ദർശനങ്ങളുണ്ട് പിന്നെ ആർ എസ് എ നേതാവിൻ്റെ വിചാരധാരുണ്ട് അങ്ങനെ ഹൈന്ദവ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റഫറൻസും ഇതിൻ്റെ കയ്യിലുണ്ട് നമ്മുടെ ആരും ഹൃദയം ആടി ഒലയാറില്ല അതിനുള്ള നല്ല നല്ല പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുകയും പഠിക്കുകയും അത് മനഃപ്പാഠമാക്കുകയും പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യും അത്രമാത്രം ഇത് കണ്ടാൽ ആടി ഉലിയാറിന് മാത്രം എന്താ ഉള്ളത് നമ്മുടെ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മൾ ശരിയായ ദർശനത്തിന് പിന്നിലാണെങ്കിൽ അത് പതിനാലാം രാവിന്റെ പൗർണമി പോലെ ലങ്കിമറിയുന്നതാണെങ്കിൽ നമ്മുടെ വിശ്വാസം എവിടെയും വെച്ച് ബ്രേക്കപ്പ് ആവില്ല രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള കണക്കെടുക്കുക ഏറ്റവും കൂടുതൽ ആളുകൾ അയ്യായിരത്തിലധികം ആളുകൾ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവെട്ടിയപ്പെട്ടത് ഹിന്ദു മതത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് ഈ ഹൈന്ദവ സഹോദരങ്ങൾ വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ആശങ്ക പറയുന്നുണ്ടല്ലോ എല്ലാവരും ഞങ്ങളുടെ മതക്കാർ മതക്കാരെങ്ങനെ അവർ മതത്തിലേക്ക് ചേർക്കുന്നു നമ്മുടെ സ്വന്തം മക്കള് വല്ലവന്റെ കൂടെ എല്ലാവരും ഇറങ്ങിപ്പോയാൽ നാട്ടുകാരെന്താ പറയുക നമ്മുടെ പിടിപ്പേടാണെന്നല്ലേ എന്താണ് ഈ പിടിപ്പേട് ടി ജി മോഹൻദാസ് അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർ ഹൈന്ദവ ദാർശനികരായ ആളുകൾ ഇവർ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നു ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അവരെ ഇങ്ങനെ സ്ഥായിയായി വിദേശികളാക്കുന്നതിന് പകരം ഇസ്ലാം വെറുപ്പ് ക്രൈസ്തവ വെറുപ്പ് പഠിപ്പിക്കുന്നതിന് പകരം ഈ ഗീതയും ഈ രാമായണവും ഈ മഹാഭാഗവതമൊക്കെ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടോ മദർസെ കുറ്റം പറയുന്നു ഇസ്ലാമിക സ്റ്റഡികളെ കുറ്റം പറയുന്നു പള്ളികളെ ആക്ഷേപിക്കുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ നിങ്ങൾ മഹിതമായി കാണുന്ന ഒരു സനാതന മൂല്യം എന്നൊക്കെ നിങ്ങൾ പറയാനുണ്ടല്ലോ ഈ മഹിതമായ സംസ്കാരത്തെ ഹിന്ദുക്കളിൽ അതിന്റെ തനതായ ശൈലിയിൽ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ എന്ത് സംവിധാനമാണ് നിങ്ങൾക്കുള്ളത് വല്ലവന്റെയും കണ്ട് അവനെ പരിഹസിച്ച് അവനോടുള്ള വെറുപ്പുണ്ടാക്കുന്നതിന് പകരം അവനവന്റെ ആശയമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ നായകൾക്ക് നാൽപ്പത് വട്ടം സനാതനധർമ്മം എന്നൊക്കെ പലരും പറയും ഈ അടുത്ത് എന്റെ കൂടെ ബസിൽ സഞ്ചരിച്ച ഒരാൾ ഈ സനാതനധർമ്മം എന്ന് പലവട്ടം വേറെ ഞാൻ ചോദിച്ചു എന്താണ് സനാതനധർമ്മം അയാൾക്ക് പോലും അറിയത്തില്ല അയാൾ പറഞ്ഞു ഒരു ധർമ്മം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ എന്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു അവസാനം അയാൾക്ക് ശ്ലോകം ഞാൻ ചെല്ലി കൊടുത്തു അയാളുടെ ചോദിച്ചു സനാതന ധർമ്മം എന്നുള്ള വാക്കുള്ളത് അയക്കറിയില്ല അഥർവോയത്തിലാണ് സത്യം പ്രിയത് പ്രിയം പ്രിയത് നിയത് സത്യപ്രിയ പ്രിയം ചാനാതർത്ഥം ഏകദേശിച്ച സനാതന അതർവോയത്തിലുണ്ട് സനാതനധർമ്മത്തിന്റെ ഡെഫിനിഷൻ അതുപോലെ അറിയില്ല ഇന്ന് ലോകത്ത് ഭരണാധികാരികളെല്ലാം കൂടി വിശുദ്ധമായ കുറാൻ നിരോധിച്ചാൽ ബാൻ ചെയ്താൽ നാളെ രാവിലെ പ്രഭാതത്തിനു മുമ്പ് അച്ചടിക്കാൻ കോടിക്കണക്കിന് വരുന്ന മുസൽമാന്മാരുടെ മനസ്സിൽ നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി ചിലവാനും വരുന്നതിന്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനപ്പാടാണ് ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന് ഈ ഗീതയെ രാമായണം ആയിട്ട് കാണാൻ അറിയും അതിന്റെ ആശയങ്ങൾ അറിയും ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളിലെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന പാവല്ല അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തും അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും വളർത്തും കരാവിപ ശരീരസ്യ നേത്രയോരുമ ഭി ആവിചാര്യ കുര്യ മിത്രം മിത്ര സമുച്ചതെ കണ്ണിന്റെ പോള പോലെ കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണിന്റെ പോള പോലെ അവനെ പരസ്പരം ചേർത്ത് പിടിക്കാൻ ഓരോരുത്തരും സന്നദ്ധമാകും പിന്നെ ലിയാക്കത്തിന്റെയും ആയുർസൊസെയൊക്കെ പ്രസംഗം കേട്ടിട്ട് ഈ നാട്ടിലുള്ള മനുഷ്യർ മുഴുവനും അവരെങ്ങനെ വിചാരിക്കുന്നുണ്ടോ വിദേശികൾ ഈ ഇപ്പോൾ ഇസ്ലാമല്ലാന്ന് നഗർന്ന് വീഴുന്നു കഴിഞ്ഞ റമ നിങ്ങൾ മനസ്സിലാക്കി ടി ജി കഴിഞ്ഞ റമദാനിൽ മാത്രം ദുബായിലെ ഔക്കാഫിന്റെ പള്ളിയിൽ മൂവായിരത്തി ചിലമാനം ആളുകളാണ് ഇസ്ലാമിൽ സ്വീകരിച്ചത് അവരാ പറഞ്ഞ വാർത്തയിൽ തെറ്റൊന്നുമില്ല ഏറ്റവും ആളുകൾ ഉൾക്കൊള്ളുന്ന പ്രത്യേക ഇസ്ലാം മാറും അതിന് തർക്കമില്ല കാരണം അറിയോ പറയാ അതിന്റെ അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനെയും മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു പ്രത്യയശാസ്ത്രമാണ് കറുത്തവനും വെളുത്തവനും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിക്കാൻ പഠിച്ച സംസ്കാരമാണ് ആ സംസ്കാരം ഇന്ത്യയിലേക്ക് കടന്നു വന്നു എല്ലാ മനുഷ്യരെയും പരസ്പരം ചേർത്ത് പിടിക്കാൻ ആ വിശ്വാസം പഠിപ്പിച്ചു അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹൈദവ് സഹോദരൻ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജം എന്ന് പറഞ്ഞാൽ ഹൈന്ദവന്റെ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരന്റെ ശവപ്രമ്പായിരുന്നു സഹസ്രാബ്ദങ്ങളോളം മുട്ടിന് താഴെ വസ്ത്രം കൊടുക്കാൻ കഴിയാത്ത മനുഷ്യരില്ലേ ഈ നാട്ടിൽ നാട്ടിലുണ്ടായിരുന്നില്ലേ അവരെ ഇസ്ലാമാണോ ആരൂപത്തിലേക്കാക്കിയത് ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് അങ്ങനെയല്ലേ പത്തൊമ്പതാം നൂറ്റാണ്ടുവരെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ അങ്ങനെ അങ്ങനെ നിലനിന്നില്ലേ പച്ച പുല്ലുകൊണ്ട് പനയോല കൊണ്ട് ഓല കൊണ്ട് ശരീരത്തിന്റെ ഗോപിഭാഗങ്ങൾ മറച്ച മനുഷ്യരില്ലേ എന്തിന് ഈ ഈഴവന്മാർ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും അവർ കഴിച്ച പുട്ടിനെപ്പോലും വിളിച്ച പേര് പുട്ടെന്നോ ഭക്ഷണമൊന്നല്ല കണ്ടി എന്ന വാക്ക് പറഞ്ഞുകൊണ്ട മോശമായ വാക്ക് പ്രയോഗിച്ചുകൊണ്ടാണ് ഈഴവൻ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും അഡ്രസ്സ് ചെയ്തിരുന്നു കമ്പന്തൂരി എന്ന വാക്ക് പത്തൊമ്പതാം തൊറ്റന്റെ കേരള പുസ്തകത്തിലുണ്ട് കമ്പന്തൂരി എന്ന അവർ കഴിച്ച പുട്ടിനെ പോലും പറഞ്ഞു ആ മനുഷ്യർക്ക് പാമ്പ് പാമ്പെഴിഞ്ഞ് നടക്കുന്ന നായ നാല് കാലം നടക്കുന്ന പൊതു ഇടങ്ങളിലൂടെ നടക്കാൻ ആ മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു അവകാശമില്ലായിരുന്നു അതുകൊണ്ടാണ് കേരളത്തിലെ വിശ്വകവി വിശ്വകപരിപാടിയത് അല്ല ഇവനൊരു പുലയനല്ലേ അല്ലാമതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാത്തടസ്സം ഇല്ലത്തും പോകാൻ ഞാനെപ്പണ്ണെ പണ്ഡിത് കർപ്പം പാടിയതാണ് അപ്പം ഇതൊന്നും ഇപ്പൊ ഈ നാട്ടിലുള്ള ഹിന്ദുക്കളെ ആരെയും അവരെ ഈ ഭ്രഷ്ട് കൽപ്പിച്ചതും പൊതുനിരത്തിൽ നടക്കാൻ അവകാശങ്ങൾ നിഷേധിച്ചതും ഒന്നും മുസ്ലിമുകളല്ല അതാരും മുസ്ലിമീങ്ങളല്ല അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം സ്വാതന്ത്ര്യത്തിന്റെ കായിലേക്ക് മുങ്ങിപ്പോയ മനുഷ്യർക്ക് പിടിക്കാൻ ഒരു വള്ളി ആ വള്ളിയുമായി കടന്നു വന്നു സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ സമാധാനത്തിന്റെ സഹവർത്തിത്വത്തിന്റെ ഒരു ആശയം അവരിലേക്ക് കടന്നു വന്നപ്പോൾ അത് മനുഷ്യരോട് പറഞ്ഞു നിങ്ങളെ ഞാൻ ഒരു ആണിൽ നിന്നൊരു പെണ്ണിനാണ് വിളച്ചത് നിങ്ങളെയൊക്കെ വെവ്വേറെ ഗോത്രങ്ങളാക്കി നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു എന്നിട്ട് തിരുനബിയുടെ വചനങ്ങൾ പറഞ്ഞു കറുത്തവൻ വെളുത്തവനേക്കാളും അറബിക്കറബിയെക്കാളും ഒരു സ്ഥാനവുമില്ല അവൻ ധർമ്മം ധർമ്മനിഷ്ഠാനിഷ്ഠിക്കുന്ന ജീവിതം കൊണ്ടല്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ ഒരു പുൽക്കൊഴിടവൻ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു ആ മനുഷ്യത്വത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഈ കാണുന്ന മനുഷ്യൻ മുഴുവൻ ഇസ്ലാമിന്റെ ഭാഗമായതെന്നുള്ളത് അതുകൊണ്ട് നിങ്ങൾ വിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം നിങ്ങൾ വിചാരിക്കുന്നത് ഇതവിടെ അവസാനിക്കുന്നതാണ് ഈ പറയുന്ന എന്റെ ശബ്ദനിശ്ചലമായാലും ലോകത്തുള്ള മനുഷ്യരുടെ മുഴുവൻ ശബ്ദനിശ്ചലമായാലും ഈ പ്രത്യയശാസ്ത്രത്തിന് മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് എന്നും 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 ഈ നിലനിൽക്കുന്ന സ്ഥായിയായി നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ് അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും അതൊരു ലിയാക്കത്തോ ഒരു ആരിഫുസോനോ ഒരു ജനന്തീരിയോ ഒരു ഏഷ്യാനിറ്റോ ഒരാൾക്ക് കഴിയുന്ന കാര്യമല്ല നിങ്ങൾ അടിപൊളിയിട്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഇങ്ങനെ എടുത്തു വെച്ചോ അത് അങ്ങനെ തന്നെ സംഭവിക്കും ഇൻഷാ